ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
Association for Football Development Malappuram സംഘടിപ്പിക്കുന്ന കിംസ് അൽശിഫ എഎഫ്ഡിഎം സൂപ്പർ ലീഗ് സീസൺ 5ന്റെ ഫൈനൽ മത്സരങ്ങൾ 30-ന് ശനിയാഴ്ച എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വളർന്നുവരുന്ന കുട്ടിത്താരങ്ങളിൽ കളിമികവും മത്സര പരിചയവും വർദ്ധിപ്പിക്കുക എന്ന ആശയവുമായാണ് സംഘടന സൂപ്പർ ലീഗ് സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി.
മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി ഉള്ള 40-ഓളം അക്കാദമികൾ കൂടി ചേർന്ന ഒരു അസോസിയേഷനാണ് Association for Football Development Malappuram, AFDM Malappuram. ഇതിൻ്റെ AFDM സംഘടിപ്പിക്കുന്ന കിംസ് അൽശിഫ എഎഫ്ഡിഎം സൂപ്പർ ലീഗ് സീസൺ 5-ന്റെ ഫൈനൽ മത്സരം ഡിസംബർ 30-ാം തീയതി എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. വൈകുന്നേരം 4 മണിക്ക് മത്സരം ആരംഭിക്കും. അണ്ടർ 14, അണ്ടർ 16, അണ്ടർ 18, അണ്ടർ 21 എന്നീ നാല് കാറ്റഗറികളിലായിട്ട് ഫൈനൽ മത്സരം നടക്കുകയാണ്. ഒക്ടോബർ ആരംഭത്തിൽ, ഒക്ടോബറിലെ ആദ്യത്തിൽ നാല് സോണുകളിലായിട്ട് കോട്ടക്കൽ, മഞ്ചേരി, വണ്ടൂര്, അരീക്കോട് എന്നീ നാല് സോണുകളിലായിട്ട് പ്രാഥമിക ലീഗ് മത്സരങ്ങൾ നടന്ന് അതിൽ നിന്നും രണ്ട് വീതം ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് തെരഞ്ഞെടുത്ത് അവിടെ നിന്ന് നോക്കൗട്ട് മത്സരങ്ങൾ കളിച്ചാണ് ഓരോ ടീമും ഫൈനലിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
അണ്ടർ 21, അണ്ടർ 18, അണ്ടർ 16, അണ്ടർ 14 എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലെ ഫൈനൽ മത്സരങ്ങളാണ് നടക്കുന്നത്. വൈകുന്നേരം 3 മണിക്കാണ് ആദ്യ ഫൈനൽ മത്സരം നടക്കുന്നത്. നേരത്തെ കോട്ടയ്ക്കൽ, വണ്ടൂർ, മഞ്ചേരി, അരീക്കോട് സോണുകളിലായി 40-ഓളം ടീമുകൾ പങ്കെടുത്ത പ്രാഥമിക ലീഗ് റൌണ്ടിൽ നിന്നും രണ്ട് ടീമുകൾ വീതം ഓരോ കാറ്റഗറിയിലും ക്വാർട്ടർ ഫൈനലിൽ ഇടം പിടിച്ചു. ക്വാർട്ടർ ഫൈനൽ മുതലുള്ള മത്സരങ്ങളെല്ലാം നടന്നത് എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിലാണ്. ഐഎസ്എൽ അടക്കമുള്ള വൻകിട ടൂർണമെന്റുകളിലേക്ക് താരങ്ങളെ സംഭാവന ചെയ്ത എഎഫ്ഡിഎം സൂപ്പർ ലീഗ് ഇതിനോടകം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചു കഴിഞ്ഞതായും ഭാരവാഹികൾ അവകാശപ്പെട്ടു. പ്രാഥമിക റൗണ്ട് മുതലുള്ള മത്സരങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ നാല് കാറ്റഗറികളിലായി 80-ലധികം ടീമുകളിൽ 2000-ത്തോളം താരങ്ങൾ ഈ സീസണിൽ മാത്രം സൂപ്പർ ലീഗിൽ ബൂട്ടണിഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ നാസർ അരീക്കോട്, അഹസൻ ജവാദ്, അബ്ദുൽ ഖാലിദ്, ജാഫർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.